Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. ഇന്ന് നമ്മൾ വളരെ വളരെ പെർഫെക്റ്റ് ആയിട്ട് ഈ മഴക്കാലത്ത് അടിനെ നല്ല ഹെൽത്തി കോഡക്സോടുകൂടി വളരാനായിട്ടൊരു പോട്ടി മിക്സ്, ഒരു സീക്രട്ട് പോട്ടി മിക്സിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ.
ഇന്ന് നമ്മൾ പുതിയതായിട്ട് കിട്ടുന്ന നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഒരു അഡിനിയം എങ്ങനെ റീപ്പോർട്ട് ചെയ്യാമെന്ന് ഒരുപാട് നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ്, കസ്റ്റമേഴ്സൊക്കെ നമ്മോട് ചോദിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു മഴക്കാല സമയത്ത് അഡിനിയത്തിൻ്റെ കോഡെക്സ് ഒന്നും ഡാമേജ് ആകാതെ നല്ല ഹെൽത്തി ആയിട്ട് നമ്മൾ റീപ്പോർട്ട് ചെയ്തിട്ട് ഇതുപോലെ ചെറുതിലേ തന്നെ പൂക്കളാവുന്ന രീതിയിൽ നമുക്ക് ഈ ചെടിയെ വളർത്തിക്കൊണ്ട് വരാൻ പറ്റും. അതിനായിട്ട് ഞാൻ എങ്ങനെയാണ് ചെയ്തത്, എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മളൊരു 4 ഇഞ്ച് പോട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഈ 4 ഇഞ്ച് പോട്ട് എടുക്കുക. അതിന് നമുക്ക് കുറച്ച് മണൽ ആവശ്യമുണ്ട്, ചരൽ ആവശ്യമുണ്ട്, എല്ലുപൊടി ആവശ്യമുണ്ട്. പിന്നെ ഹോളൊക്കെ നമ്മുടെ ഈ പോട്ടിൻ്റെ ഡ്രെയിനേജ് ഹോള് കറക്റ്റ് ചെയ്യാനായിട്ടുള്ള ചെറിയ മെറ്റൽ പീസ് എടുത്തിട്ടുണ്ട്, പേർലൈറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ സാഫ്. ഇത്രയുമാണ് ഞാൻ ഈ മഴക്കാല സംരക്ഷണത്തിനായിട്ടൊരു റിപ്പോർട്ടിങ് നമ്മൾ ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു 4 ഇഞ്ച് പോട്ട് ആദ്യം എടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഹോളൊക്കെ ഉണ്ടോ എന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നു. അതിനുശേഷം ആദ്യം നമ്മളിത് പോട്ടി മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം ചരലെടുക്കുന്നു. അതിനുശേഷം ആവശ്യത്തിന് മണലെടുക്കുന്നു. ഒട്ടിപ്പിടിക്കുന്ന മണ്ണെടുക്കരുത്, നമുക്ക് മണലെടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് എല്ലുപൊടി നമുക്ക് മിക്സ് ചെയ്യാം. എല്ലുപൊടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് സാഫ് എടുക്കണം. സാഫ് മിക്സ് ആക്കുക. അപ്പോൾ ഇൻഫെക്ഷൻ ഒന്നും വരാതെ നല്ലൊരു ഫംഗിസൈഡാണ് സാഫ്. നിങ്ങളുടെ വീട്ടിലെ എല്ലാവരുടെയും വീട്ടിലത് ഈ അഡിനിയം വളർത്തുന്ന എല്ലാവരുടെയും വീട്ടിൽ നിർബന്ധമായിട്ട് ഈ സാഫ് ആവശ്യമുള്ളതാണ്. അതുപോലെ പേർലൈറ്റ്, ഇത് ആവശ്യത്തിൽ കൂടുതൽ വരുന്ന വെള്ളം അബ്സോർബായി പോകാനായിട്ട് ഈ ഒരു പിന്നെ പേർലൈറ്റ് വളരെ എഫക്റ്റീവാണ്. അപ്പോൾ നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നു. മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ ഒരു ചെറിയൊരു പോട്ടിലേക്ക് വളരെ കുറച്ച് മാത്രം മതി, അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തത്. അതിനുശേഷം നമ്മൾ ഈ പറയുന്ന ചെറിയ മെറ്റൽ പീസ് ഡ്രെയിനേജ് ഹോള് അവിടെ ഈ മണ്ണ് കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു മെറ്റൽ പീസ് നമ്മളതിലേക്ക് ഇടുന്നു. ഇട്ടതിന് ശേഷം നമുക്ക് കുറേശ്ശെ നമ്മളിപ്പോൾ എടുത്ത് വെച്ചേക്കുന്ന, എല്ലാവരും പറഞ്ഞ് കളിയാക്കുന്നു, പക്ഷേ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നല്ലത് കേട്ടോ. ഒട്ടും ഒട്ട് പിടിക്കാതെ ഈ ഒരു അളവിൽ നമ്മൾ പോട്ടി മിക്സ് എടുത്ത് ചരല, മണൽ, എല്ലുപൊടി, പിന്നെ നമ്മുടെ പേർലൈറ്റ്, സാഫ്, ഇത്രയും മാത്രമാണ് ഞാൻ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുകയും ഇതുപോലെ നല്ല പൂക്കളായി ചെറുതിലേ തന്നെ പൂക്കളാകുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇത് നല്ല വേരോട് കൂടിയാണ്. ഞാനിപ്പോൾ നിലവിൽ ഈ വേരൊന്നും തൽക്കാലം കട്ട് ചെയ്യുന്നില്ല, ഇപ്പോൾ അങ്ങനെ തന്നെ നടാനാണ് ഉദ്ദേശിക്കുന്നത്. വേര് കട്ട് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വേരോടുകൂടി നമ്മൾ ഈ ഒരു പോട്ടി മിക്സിലേക്ക്, ഈ പോട്ടി മിക്സ് നമ്മുടെ പോട്ടിലേക്ക് ആവശ്യത്തിനത് ഇത് കോഡെക്സ് മുകളിൽ വരുന്ന രീതിയിൽ വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ ഈ മണലെടുക്കുക.
ഈ ഒരു പെർലൈറ്റ് നമ്മൾ ഇടുമ്പോഴത്തേക്കിനും ഈ മഴക്കാലത്ത് അധികമായി വരുന്ന വാട്ടർ ഇത് അബ്സോർബ് ചെയ്തോളും. അപ്പോൾ നമുക്ക് ഈ കോഡെക്സ് ഡാമേജ് ആകും എന്നുള്ളൊരു പേടി വേണ്ട. അതിനുശേഷം നമുക്ക് സാഫ് മിക്സ് ചെയ്ത വാട്ടറോ അല്ലെങ്കിൽ പ്യുവർ വാട്ടറോ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, വാട്ടർ നന്നായിട്ട് അബ്സോർബ് ചെയ്തോളും. ഒട്ടും വെള്ളം പൊങ്ങി നിൽക്കത്തില്ല. നല്ലതായിട്ട് ഡ്രെയിനേജ് ഹോളിൽ കൂടെ തന്നെ കണ്ട് വെള്ളം നല്ല അത് നമുക്ക് സെറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, അപ്പോൾ ഒട്ടും ബ്ലോക്ക് ആവത്തില്ല. കണ്ടില്ലേ? അപ്പോൾ നമ്മൾ വെള്ളം നമുക്ക് ഇലയിലും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സാധാരണ നമ്മളിവിടെ റിപ്പോർട്ട് ചെയ്യുന്നൊരു രീതി ഇങ്ങനെയാണ്. അപ്പോൾ ഒരുപാട് പേര് പുതുതായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് അഡിനിയം വാങ്ങിക്കുന്നവരും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നവരും ഒക്കെ അതിൻ്റെ ഒരു പോട്ടി മിക്സിൻ്റെ വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ട് നല്ല കോഡെക്സോടുകൂടി നമുക്കിതുപോലെ റിപ്പോർട്ട് ചെയ്ത് വളരെ ചെറുതിൽ തന്നെ ഈ ഒരു സൈസിൽ തന്നെ നമുക്ക് പൂക്കളായി കിട്ടും. അത് കണ്ടില്ലേ, റെയർ കളറുകളൊക്കെ നമുക്കതിൽ പൂക്കളാക്കി കിട്ടും. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഒരു പോട്ടി മിക്സ് ഇതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് 100% റിസൾട്ട് തരുന്നതാണ്. ഓക്കെ, അപ്പോൾ thank you so much.